ഹലോ പറ.
ഹലോ ഹായ്.
എന്തൊക്കെയാ വിശേഷം ചോദിച്ചോക്കാം.
എന്തൊക്കെ വിശേഷം?
സുഖാണോ?
സുഖം.
ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യോണ്ട് പറ.
കാക്കുന്ന ചെയ്യുണ്ട് കാണാ.
സബ്സ്ക്രൈബ്.
പാല പേക്കൂട.
ആ, പറയാൻ വയ്ക്കൂല, എന്നാലും ഒന്ന് ചെയ്യോണ്ട് പറ.
നാളെ ചെയ്യുണ്ടോ?
കുപ്പായം പൊന്തിച്ചണ്ട, ആൾക്കാർ കാണും, പൂക്കൂലേ?
ഇല്ല.
ഏ, അതെന്താ?
അപ്പ അങ്ങനെ ഇങ്ങനെ കാ
സബ്സ്ക്രൈബ് ചെയ്യോണ്ടെന്നാട്ടോ പറയണ, അത് പറയാൻ വയ്ക്കൂല, അതുകൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം അല്ലേ?
ആ.
എൻ്റെ പേരെന്ന് പറഞ്ഞു കൊടുത്താ.
ഇഷിത ഫാത്തിമ.
ഞങ്ങളെ കുഞ്ഞു ചാനൽ പറയും.
അങ്ങനെ കുഞ്ഞി ചാരക.
സബ്സ്ക്രൈബ് പറയാൻ വയ്ക്കൂല?
ഇല്ല.
വയ്ക്കൂലേ?
ഇല്ല.
എന്നാ ലൈക്കും കമൻറ്റും ചെയ്യോണ്ടു പറയും.
എനിക്ക് കമന്റ് ചെയ്യുണ്ടോ?
ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവാണ് പറയും.
അങ്ങനെ തന്നെ പോവാണ്.
അപ്പോൾ ഓക്കെ thank you പറയും.
അപ്പഴ നോക്കി thank.
അപ്പോൾ okay thank you, bye bye. Hi guys, ഞങ്ങൾ ഒന്ന് പുറത്തേക്ക് പോവാൻ മാറ്റി ഇറങ്ങിയതാണ്. അപ്പോഴാണ് നല്ല മഴ. കുട പിടിച്ച് പോകാനുള്ള മടി കൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. കണ്ടില്ലേ, മക്കളൊക്കെ മാറ്റി ഒരുങ്ങി ഇരിക്കുകയാണ്. മഴ പെയ്യുന്നത് കൊണ്ടാട്ടോ. ഓക്കെ, കുട കൈ പിടിച്ച് പോകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. മഴ ഇഷ്ടമാണ്, പക്ഷെ കുട പിടിച്ച് പോണത് ഭയങ്കര മടിയാണ്. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഇതേ കണ്ടില്ലേ, അടിപൊളി നമ്മുടെ കോട്ടക്കു കോട്ടക്കുന്നല്ല, കൊടികുത്തിമല. കൊടികുത്തിമലയിൽ കണ്ടില്ലേ,
പോവാ.
കൊടികുത്തിമല ഇപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നുണ്ട്. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കണ്ടില്ലേ? ഓക്കെ, ഞങ്ങളെ വീട്ടിൽ നിന്ന് നോക്കിയാൽ കൊടികുത്തിമല കാണാം. ഓക്കെ ഓക്കെ, അപ്പോൾ കണ്ടില്ലേ, നല്ല മഴയാണ് കേട്ടോ. ഹലോ, അടിപൊളി മഴയാണ് അല്ലേ? പൂമ്പാറ്റയിലൊക്കെ പറക്കണുണ്ടില്ലേ, ഇഷ്ടംപോലെ പൂമ്പാറ്റകൾ ചെറുതായിട്ട് കാണുള്ളൂ. പൂമ്പാറ്റ പൂമ്പാറ്റ നല്ല ഇടിയൊക്കെ പൊട്ടുന്നുണ്ട്. കൊട പിടിച്ചണോ മാത്രമല്ല കേട്ടോ, ഇതാ ഈ സാധനത്തിന് എടുക്കും വേണം. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് മഴയത്ത് പോവാനൊരു മടി. അല്ലേ മിന്നു മോളെ? ഹായ് പറഞ്ഞ, ഒരു ഹായ് പറ, ഇതിക്ക് നോക്കേ.
ഹായ്. ഹായ്.
ഇതിനെടുക്കും വേണം, പോരാത്തിന് കൊടയും പിടിച്ചണം. അതുകൊണ്ടാണ് മാറ്റിയിട്ട് ഇങ്ങനെ ഇരിക്കണത്. ഓക്കെ, അപ്പോൾ ബൈ. അപ്പം ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്.
പോവാ.
ഒരു കുഞ്ഞു ചാനലാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓക്കെ, Bye bye.
ഓക്കെ.